വടകരയിലെ വർഗീയ പ്രചാരകരെ സംരക്ഷിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനെന്ന് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. വടകരയിലെ ഇടത് സ്ഥാനാർത്ഥി കെ കെ ശൈലജയാണ് വർഗീയ പ്രചാരണങ്ങൾക്ക് മുൻകൈയെടുത്തത്. കാഫിർ പ്രയോഗത്തിന് പിന്നിൽ പ്രവർത്തിച്ചവർക്കെതിരെ ജൂൺ നാലിന് മുൻപ് കേസെടുത്തില്ലെങ്കിൽ കോടതിയെ സമീപിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ബോംബ് രാഷ്ട്രീയം മുതൽ സൈബർ അക്രമം വരെ ചർച്ചയായ വടകരയിലെ തെരഞ്ഞെടുപ്പ് കാലം ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. തെരഞ്ഞെടുപ്പ് വിജയത്തിനായി വടകരയെ വർഗീയമായി മുതലെടുക്കാൻ ശ്രമിച്ചുവെന്ന് എൽ ഡി എഫും യു ഡി എഫും പരസ്പരം പഴിചാരി. കേരളം കണ്ട ഏറ്റവും വലിയ രാഷ്ട്രീയ വിഷമാണ് വടകരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലെന്ന് സി പി എമ്മും വടകരയിലെ വർഗീയ പ്രചാരണം സി പി എം ജില്ലാ നേതൃത്വത്തിന്റെ അറിവോടെയായിരുന്നുവെന്ന് യു ഡി എഫും ആരോപിച്ചിരുന്നു. ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. തെരഞ്ഞെടുപ്പ് കാലത്തെ കാഫിർ പ്രയോഗത്തിന് പിന്നിൽ പ്രവർത്തിച്ചവർക്കെതിരെ നടപടിയെടുക്കാത്തത് മുഖ്യമന്ത്രിയുടെയോ മറ്റു മന്ത്രിമാരുടെയോ സമ്മർദ്ദം മൂലമാണെന്ന് അദ്ദേഹം പറഞ്ഞു. വർഗീയ പ്രചാരണത്തിന് പിന്നിൽ വടകരയിലെ ഇടത് സ്ഥാനാർത്ഥി കെ കെ ശൈലജയാണെന്നും അതിനെതിരെ കേസെടുത്തില്ലെങ്കിൽ കോടതിയെ സമീപിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ശക്തമായ നടപടിയെടുക്കണം എന്നാവശ്യപ്പെട്ടിട്ട് പോലും പോലീസ് അനങ്ങാത്തതിൻ്റെ കാരണം മുഖ്യമന്ത്രിയുടെയോ മന്ത്രിമാരുടെയോ സമ്മർദ്ദം കൊണ്ടാണെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. നാലാം തീയതിക്കുള്ളിൽ ഈ കേസ് എടുത്തില്ലെങ്കിൽ ഒരു സ്വകാര്യ കേസുമായിട്ട് മുന്നോട്ട് നീങ്ങാനാണ് വടകരയിലെ U D F R M P നേതൃത്വം തീരുമാനമെടുത്തത്.
തെരഞ്ഞെടുപ്പ് കാലത്ത് ആരംഭിച്ച ഇത്തരം അഭിപ്രായ വ്യത്യാസങ്ങൾ ഇപ്പോഴും തുടരുന്ന സാഹചര്യത്തിൽ വടകരയിലെ തെരഞ്ഞെടുപ്പ് ആഘോഷങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. janam, Kozhikode.